അപ്പൊ ഇന്ന് വർക്ക് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ബൈജോട്ടൻ വിളിച്ചു. ഒറ്റയ്ക്ക് വന്നേന്ന് വിചാരിച്ച് ഞാൻ ദേ കൂടെ മഞ്ജു ചേച്ചിനെയൊക്കെ കൊണ്ടാണ് പോണത്. അപ്പൊ എവിടേക്കാന്നല്ലേ നിങ്ങൾ വിചാരിക്കണേ? നമ്മളിന്ന് ശരിക്കും നേരിട്ടിട്ട് അതിശയനെ കാണാൻ പോവാണ്. ചെറുപ്പം തൊട്ടിട്ടുള്ള ആഗ്രഹമാണ് ഒന്ന് നേരിട്ട് കാണണം. നമ്മ അവിടെ ചെന്നപ്പിണ്ടാ ദേ ഈ കമ്പിമ്മ കൊത്തി കളിക്കും, ദേ പണിയെടുക്കണോ. നമ്മുടെ കയ്യില് പിന്നെ അങ്ങനെ ഇവൻ പണിയെടുക്കണോ അവൻ പണിയെടുക്കണോന്നൊന്നുമില്ല, കണ്ടില്ലേ നോക്കിയിരിക്കണത്. പിന്നെ ജ്യൂസ് കൗണ്ടർ ഒന്ന് തുറന്നപ്പോ ഞാനുണ്ട് എറിഞ്ഞും പോയിട്ട് ജ്യൂസ് എടുത്ത് വർക്കാണല്ലോ മെയിൻ. അതിന് മഴ ഒരു പ്രശ്നമാവരുതല്ലോ. അപ്പൊ പിന്നെ അങ്ങോട്ട് ഇറങ്ങി മഴയെ തന്നെ എല്ലാ പണി അങ്ങോട്ട് ചെയ്തു. കണ്ടില്ലേ ആത്മാർത്ഥതയുള്ള ഈ പണിക്കാരൻ. ഇവൻ പണി ചെയ്ത് പണി ചെയ്ത് അങ്ങോട്ട് ഇങ്ങനെയാക്കി വെച്ചല്ല. ഇന്നത്തെ ദിവസം മൊത്തം ട്രോളുള്ള സാധനമാണ് അവന്റെ കയ്യിലിരിക്കുന്നത്. അങ്ങനെ നമ്മൾ മഞ്ജു ചേച്ചിനെ ഒരു സ്ഥലത്ത് സെറ്റ് ആക്കിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ കാണാൻ ആഗ്രഹിച്ച അതിശയനത്തെ കാണാൻ പോവാണ്. കണ്ടപ്പോണ്ടാ എന്ത് ഭംഗിയാ നേരിട്ട് കാണാൻ. അതില് നമ്മൾ അങ്ങോട്ട് ശരിക്കും അതിശയിച്ചു പോയി. ഇതാദ്യപ്പത് പ്രിയവായതല്ലേ. കുറച്ച് കഴിഞ്ഞപ്പോ നമ്മുടെ സുന്ദരിക്ക് പൊട്ടു തുടങ്ങിയിട്ട് മാധവ് സുരേഷാണ് കയറി വന്നത്. ആളെ കണ്ണൊക്കെ കെട്ടി കൊടുത്ത് ഞാനും തിച്ചിലും കൂടി ഇനി സുന്ദരിക്ക് പൊട്ടു തൊടലാണ്. എന്തായാലും പൊട്ടു തൊടല് കറുത്തയില്ലെങ്കിലും കുഴപ്പമില്ല. എനിക്ക് ഇങ്ങനെ അതിശയനെ കാണുമ്പോഴേ പഴയ അതിശയനെ ഓർമ്മ വരാം. പിന്നെ ദേ കുറച്ച് കഴിഞ്ഞപ്പോ വടം വലിയും തുടങ്ങി. പിന്നെ ഒന്ന് പറയലോ, നമ്മൾ ഈ ഓൺലൈനിൽ കാണുന്ന മാതിരി ഞങ്ങൾ മാധവ് സുരേഷിനോട് സംസാരിച്ചപ്പോൾ നേരിട്ട് കണ്ടു. ക്യാരക്ടർ വൈസ് നല്ലൊരാളഞ്ഞാട്ടാള്. അപ്പൊ പിന്നെ ഞങ്ങൾ പാട്ടൊക്കെ പാടിയിട്ട് അങ്ങോട്ട് തിരിച്ച് മഞ്ജു ചേച്ചിയായിട്ട് വീട്ടിൽ പോവാ. അപ്പൊ എന്തായാലും ഇന്നത്തെ ദിവസം കളറായിട്ടുണ്ട്.